കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ജെൻഡർ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയും വൈസ് പ്രസിഡന്റുമായ ഷീല മനോഹരൻ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അൽജോ പുളിക്കൻ, ടെസി ഫ്രാൻസിസ്, ഇ കെ സദാശിവൻ, ബ്ലോക്ക് അംഗങ്ങളായ M R Ranjith, Sajitha Rajeevan, Paulson Thekkumpeedika, T K assign, V K Mukundan, sati Sudheer, mini Denny, Hemalatha Nandakumar, Sheela George, Tessy Wilson എന്നിവർ പങ്കെടുത്തു. Block panchayat secretary K C Jineesh, block പഞ്ചായത്തിന്റെയും ഘടക സ്ഥാപനങ്ങളിലെയും നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവരും സന്നിഹിതരായിരുന്നു. ഉൽപാദന മേഖലയിൽ നാല് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപ, സേവന മേഖലയിൽ പത്തൊൻപത് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപ, പശ്ചാത്തല മേഖലയിൽ ഒരു കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഭവന നിർമ്മാണം പതിനഞ്ച് കോടി പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ എന്നിങ്ങനെയാണ് വകയിരുത്തിയിട്ടുള്ളത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അഞ്ചു ലക്ഷത്തി അറുപതിനായിരം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതിനും നാലായിരം പേർക്ക് നൂറ് ദിവസം തൊഴിൽ നൽകുന്നതുൾപ്പെടെ ഇരുപത്തൊന്ന് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിടുകയും ചെയ്യുന്നു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ മുൻനിർത്തി വികസന കാഴ്ചപ്പാടുകളോടെ സേവന ഗുണനിലവാരത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കൃഷി, ആരോഗ്യം, ക്ഷീരവികസനം, മൃഗസംരക്ഷണം തുടങ്ങിയ മേഖലകളിലും സ്ത്രീകൾക്കുള്ള വിവിധ പദ്ധതികൾ, കുട്ടികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ എന്നിവരുടെ ഉന്നമനം, ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ, ചെറുകിട വ്യവസായ സംരംഭങ്ങളുടെ മുന്നേറ്റം, പരമ്പരാഗത കുടിൽ വ്യവസായങ്ങളുടെ പുനരുജ്ജീവനം, സാംസ്കാരിക കലാകാരന്മാർക്ക് പ്രോത്സാഹനം, അംഗൻവാടികളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, കാർബൺ നിർഗമനം കുറയ്ക്കുന്നതിനുള്ള നൂതന പദ്ധതി തുടങ്ങിയ മേഖലകളിലും കേന്ദ്രീകരിച്ച് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ദീർഘവീക്ഷണത്തിലൂന്നി മഹത്തായ ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് അവതരിപ്പിച്ചത്.
ഈ ഭരണസമിതി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ അധികാരത്തിൽ വന്ന് നാല് വർഷം പിന്നിടുകയാണ്. ഈ ഭരണസമിതിയുടെ കാലയളവിലെ ഏറ്റവും അവസാനത്തെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാടും നമ്മുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും.
എന്തുകൊണ്ടാണ് ഇവര് തൊഴിൽ വരാത്തത്? ചിലരെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ഒരു അഭിമുഖത്തിന് തയ്യാറാവുമ്പോൾ എനിക്കത് കഴിയുമോ എന്നുള്ള പേടിയായിരിക്കാം. ചിലപ്പോ കുറച്ചു കാലമായിട്ട് വിട്ടു നിൽക്കുന്നു, അതുകൊണ്ട് വന്നിട്ടുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട്, ഈ നോളജ് ഗ്യാപ്പ് ഉണ്ട്, ഇതായിരിക്കാം. ഇത് രണ്ടാണെങ്കിലും നമുക്ക് പരിഹാരമുണ്ട്.